ഒരു പ്രത്യേകതകളുണ്ട്. രണ്ടുപേരും ഒരേ സ്ഥലത്തേക്കാണ് യാത്ര ചെയ്തെങ്കിലും രണ്ടുപേർക്കും രണ്ട് ഫ്ലൈറ്റാണ് കിട്ടിയത്. അതും ഒരു പത്ത് മിനിറ്റ് ഡിഫറൻസിൽ. എനിക്ക് ഇൻഡിഗോയും അവന് എയർ ഇന്ത്യ എക്സ്പ്രസ്സുമാണ് കിട്ടിയത്. എങ്ങനെ ഇത് ഹാൻഡിൽ ചെയ്യും ദൈവമേ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഞങ്ങൾ രണ്ടുപേരും കറക്റ്റ് ഇന്നലെ തലേന്ന് ഒരു സൗന്ദര്യ പിണക്കം മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കത് എളുപ്പമായിരുന്നു ഹാൻഡിൽ ചെയ്യാൻ. ആദ്യമായിട്ടാണ് ഞാൻ ഒറ്റയ്ക്ക് ഫ്ലൈറ്റിൽ പോകാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെക്ക് ഇൻ പരിപാടി ഇതൊക്കെ എളുപ്പമാണെങ്കിലും അയ്യോ കണ്ണമ്മോനില്ലല്ലോ അങ്ങനത്തെ മൂഡ് മാറി. പിന്നല്ല, ഇതിലും വലുത് ചാടിക്കടന്നവളാണ് ഈ മാളവിക പി എസ് എന്നൊരു മൈൻഡിൽ പോകാൻ പറ്റി കേട്ടോ. അങ്ങനെ ചെക്കിനൊക്കെ കഴിഞ്ഞ് ലഗേജൊക്കെ കൊടുത്ത് ഞാനിവിടെ എൻ്റെ ഗേറ്റ് നമ്പറിലേക്ക് നടന്നു നീങ്ങുകയാണ്. ടോയ്ലറ്റിലൊക്കെ പോയി ഒന്ന് സെറ്റായിട്ട് ഞാൻ എൻ്റെ സ്ഥലത്ത് പോയി ഇരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇങ്ങനെ പോസ്റ്റായിരിക്കുമ്പോഴാണ് ദൂരെ ആരെയോ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഉം. ഏയ് അവിടെ അല്ല, അവിടെ അല്ല, തിരിച്ചു പോ, തിരിച്ചു പോ. യെസ്, അയ്യോ ഈ പയ്യനെയല്ല ഞാൻ.